നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ താഴെപ്പാലത്തെ എടിഎം കൗണ്ടർ തകർത്ത് മോഷണശ്രമം നടത്തിയ ഉത്തർപ്രദേശ് സ്വദേശി ജിതേന്ദ്രകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഞായറാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം നടന്നത്. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tirur താഴെപ്പാലത്തെ ATM കൗണ്ടറിലാണ് മോഷണശ്രമം നടന്നത്. രണ്ട് മുറികളിലായുള്ള എടിഎം മെഷീനും സിഡിഎം മെഷീനും തകർത്തിട്ടുണ്ട്. ആയുധം ഉപയോഗിച്ചാണ് തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. സിസിടിവി ദൃശ്യങ്ങൾ വഴിയുള്ള പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. ഉത്തർപ്രദേശ് സ്വദേശി ജിതേന്ദ്രകുമാറാണ് അറസ്റ്റിലായത്. സിഐ കെ.ജെ. ജിനേഷ്, എസ്ഐ സുജിത് കുമാർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാശുപത്രിയിലെത്തിച്ചു. പ്രതിയെ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തിവരികയാണെന്ന് തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജു വെട്ടം ന്യൂസിനോട് പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.